ഞാനൊരു വാക്കിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു 10 മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധ തരണം. സംസാരിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്നുള്ള രീതിയിൽ ആ പ്രായക്കുറവിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എന്താ പറയുക നിർബന്ധ ബുദ്ധികളും പറയുന്നതിലുണ്ടാവും ചിലപ്പോൾ എന്നുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആശയം വീണ് കിട്ടുമോ എന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു അവസരമായിട്ട് ഒരു വാക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നേരത്തെ നികേഷ് സംസാരിച്ച് നിർത്തിയ ട്രംപിൻ്റെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ്റെ ഇനോഗ്രേഷൻ നടന്നു ഒരാഴ്ച മുന്നേ. അതേ സമയത്ത് ബൈഡൻ ഉപയോഗിച്ച ആ വാക്ക് പുതിയ പ്രഭുത്വം ഉദയം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു ക്ലാസ് എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുക. ആ വർഗത്തിനെ നമ്മൾ ഒന്ന് വർഗീകരിക്കുമ്പോൾ അതിന് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പേര് കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്കിടയിൽ ഒരു ഗ്രീസിലെ പഴയ ഒരു ആഭ്യന്തരമന്ത്രി, ഒരു ഇടതുപക്ഷക്കാരനായ ആഭ്യന്തരമന്ത്രി അതിനുപയോഗിച്ചിട്ടുണ്ട്. ടെക്നോ ഫ്യൂഡലിസം എന്നുള്ളതാണ് ആ വാക്ക്. ഈ വാക്കിനി ഏറിയ കൂറും നമ്മളുടെ ചർച്ചയിലേക്ക് വരുമെന്നും എന്താണ് മുതലാളിത്തത്തിനെ കീഴ്മേൽ മറിക്കാൻ വരുന്ന ഭാവിയിൽ പോകുന്നതെന്ന് ചോദിച്ചാൽ ആ വാക്ക് ടെക്നോ ഫ്യൂഡലിസം എന്ന് അദ്ദേഹം വിളിച്ചത്. ഇനി അതിനേക്കാൾ മനോഹരമായൊരു വാക്ക് ചിലപ്പോൾ വന്നേക്കാം. ക്യാപിറ്റലിസത്തിൻ്റെ അന്ത്യം കുറിച്ചുകൊണ്ട് എങ്ങനെയാണ് ടെക്നോ ഫ്യൂഡലിസം കടന്നു കയറുന്നത് എന്ന് പറയുന്ന യാനിസ് വറുഫോക്കിസ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു പുസ്തകമാണ് what killed capitalism, techno feudalism എന്ന് പറഞ്ഞ് 250 പേജുകളുള്ള ഒരു പുസ്തകമാണ്. അതിൻ്റെ മലയാള പരിഭാഷ എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്ത് നിന്ന് ആരെങ്കിലും തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഒരു ഗ്രീസിലെ പഴയ ധനകാര്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇത്രയേ ഉള്ളൂ. പണ്ട് കാലത്ത് 12-ാം നൂറ്റാണ്ടിലുമൊക്കെ മധ്യകാല യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഫ്യൂഡലിസം, ആ പ്രഭുത്വം എന്ന് പറയുന്നത്, ജന്മിത്തം എന്ന് പറയുന്നത് ലാൻഡ്, അതായത് മണ്ണ് അധികാരപ്പെടുത്തിയാണ്. മണ്ണും ലാൻഡും ലേബറും, മണ്ണും അധ്വാനവും അതിൻ്റെ അടയാളപ്പെടുത്തിക്കൊണ്ടായിരുന്നു അന്ന് പ്രഭുവും അതുപോലെ തന്നെ അടിയാളന്മാരും ഉണ്ടായിരുന്നത്. എങ്കിൽ അതിൻ്റെ ഒരു രീതി മാറുകയാണ്. അതിന് പകരം ഡാറ്റയാണ് പുതിയ ക്യാപിറ്റൽ എന്നുള്ള രീതിയിൽ അതെങ്ങനെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ 3 കുത്തക മാധ്യമ കമ്പനികളായി ഗൂഗിളും മെറ്റയും, മെറ്റ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിനെ നിയന്ത്രിക്കുന്ന അതിൻ്റെ വലിയ കമ്പനിയുടെ പേരാണ് മെറ്റ, ആമസോണും മാറിയിരിക്കുന്നത് എന്നുള്ളതും അടക്കമുള്ള വലിയ വലിയ ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ടെക്നോ ഫ്യൂഡലിസത്തിനെ നമുക്കതിനെ വേണമെങ്കിൽ സാങ്കേതിക പ്രഭുത്വം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതെങ്ങനെയാണ് നമ്മളുടെ ബോധമണ്ഡലത്തിലേക്ക് കാര്യങ്ങളെ കടത്തിവിടുന്നത് എന്നും നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ഒരു കീഴാള വർഗമാക്കി മാറ്റുന്നത് എന്നുമുള്ളതിൻ്റെ വളരെ മനോഹരമായ വളരെ ലളിതമായ പ്രതിപാദനം സാധ്യമാക്കിയ ഒരു പുസ്തകമാണത്. അതിനെപ്പറ്റി വേറെയും ചർച്ചകളൊക്കെ ഉണ്ടായി വരും എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. ഈ മാറുന്ന കാലഘട്ടത്തിൽ ഇതിനെ അതിജീവിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും എന്നുള്ളിടത്ത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റിയും മറ്റുമൊക്കെയായിട്ടുള്ള നമ്മളുടെ ചിന്തകളും ഉണ്ടായി വരേണ്ടത്. ഉദാഹരണത്തിന് പണ്ട് കാലത്ത് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നിയമം വരുന്ന ഒരു സാഹചര്യത്തിൽ നെറ്റ് ന്യൂട്രാലിറ്റി എന്നുള്ളൊരു വാക്ക്, നെറ്റ് ന്യൂട്രാലിറ്റി എന്നുള്ളതായിരുന്നു ആ വാക്ക്. എനിക്ക് തോന്നുന്നു ആ വാക്ക് ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് ചർച്ചയിൽ വരുന്നില്ല. ആ വാക്കിനെ അട്ടിമറിച്ചുകൊണ്ട് തന്നെ ആ രീതിയിലൊക്കെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന വിധം അതിനെ മറികടന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർക്ക് തൻ്റെ സേവന ത്തിന്റെ പരിധിയിൽ ഏതൊക്കെ ഇന്റർനെറ്റ് സൈറ്റുകളെ അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനികളുടെ, ഏതൊക്കെ വാർത്താ കമ്പനികളുടെയൊക്കെ വിഭവങ്ങളെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും, ഏതൊക്കെ എത്തിക്കേണ്ട എന്ന് തീരുമാനിച്ച് സെൻസർഷിപ്പ് അങ്ങനെ തന്നെ കൊണ്ടുവരാമെന്നുള്ളതിൻ്റെ ഒരു രീതിയായിരുന്നു നെറ്റ് ന്യൂട്രാലിറ്റിക്ക് എതിരെയുള്ള നിയമനിർമ്മാണം എന്നുള്ള രീതിയിൽ വന്നത്. എല്ലാവർക്കും എല്ലാതും എത്തിക്കണം എന്നുള്ള വാക്കാണ് നെറ്റ് ന്യൂട്രാലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാളെയും വിവേചനത്തിന് ഇരയാക്കരുത് എന്നും ആ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ആര് തന്നെയായാലും അയാൾ കൊടുക്കുന്ന ഇന്റർനെറ്റിലൂടെ കാണേണ്ടതും കേൾക്കേണ്ടതും അറിയേണ്ടതും എന്ത് എന്ന് അവർക്ക് തീരുമാനിക്കാൻ പാടില്ല എന്നുള്ളതുമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിനെയാണ് നെറ്റ് ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ആ പോസിറ്റീവ് വാക്കുകൊണ്ട് ഉദ്ദേശിച്ചതും. അത് തന്നെ ഇന്ത്യയിൽ നിയമത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞ് അതിനെ മറികടക്കാൻ, അതിനെ അട്ടിമറിക്കാനൊക്കെ ശ്രമിച്ചവർക്കെതിരെ വളരെ കൃത്യമായ രീതിയിൽ അന്നത്തെ ഇതിനെപ്പറ്റിയിട്ടുള്ള ധാരണകളുള്ളവർ ആ നിയമത്തെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിൽ നിന്നൊക്കെ തടയിടുകയൊക്കെ ചെയ്തത്. ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2025 എത്തി നിൽക്കുന്ന നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യത എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അത് ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായും തോന്നും വളരെ സംരക്ഷിതമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു സോണിലാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത് എന്ന്, നമ്മളുടെ ബുദ്ധിയെയും നമ്മളുടെ ചിന്തയെയും നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കുന്നത് എന്നൊക്കെ. പക്ഷെ അതിവിദഗ്ധമായി നമ്മളുടേതല്ലാതെ ആയി കഴിയുന്ന ചിന്തകളും ബുദ്ധിയുമൊക്കെയായി നമ്മുടെ ചുറ്റും കാര്യങ്ങൾ ഉയർന്നു വരുന്നു എന്ന് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പം ഇന്നലെ പത്രത്തിൽ വന്ന ആ അഡ്വർടൈസ്മെന്റിനെ പറ്റി മുൻ പേജിൽ മുഴു പേജായി മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള എല്ലാ മുഖ്യധാരാ പത്രങ്ങളും കൊടുത്ത ഒരു യൂണിവേഴ്സിറ്റിയുടേത് എന്നുള്ള രീതിയിൽ അവർ നടത്താൻ പോകുന്ന ഒരു സമ്മേളനത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള 2050 എങ്ങനെയായിരിക്കും കേരളം വാർത്ത വായിക്കുക എന്നുള്ള, മലയാളത്തിലുള്ള വാർത്തകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു പത്ര പരസ്യമായിരുന്നു ഒന്നാം പേജിലെ മാർക്കറ്റിംഗ് ഫീച്ചറായിട്ട് വന്നത്. അപ്പോൾ നമ്മളറിയാതെ തന്നെ ആ പരസ്യത്തിലൂടെ നമ്മളിലേക്ക് എത്തുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വിവാദമായതിലൂടെ, അത് വിവാദമാക്കിയതിലൂടെ, അത് വീണ്ടും വീണ്ടും ചർച്ചയിൽ വന്നതിലൂടെ ആ യൂണിവേഴ്സിറ്റിയുടെ പേരെന്താണോ ആ പേര് Calicut university, MG university, Kannur university, CUSAT എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഒരു ആറാമത്തെ ഏഴാമത്തെ യൂണിവേഴ്സിറ്റിയായി ഇനി നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക്, നമ്മളതിനെ സബ്ലിമിനൽ പെർസെപ്ഷൻ എന്നൊക്കെയാണ് സൈക്കോളജിയിൽ പറയുക, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് അത് കടന്നു കഴിഞ്ഞു. ഇനി ആ യൂണിവേഴ്സിറ്റിയിൽ വരാൻ പോകുന്ന ഏത് കോഴ്സുകളും ഒരു പക്ഷേ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരും. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മക്കൾ ആ യൂണിവേഴ്സിറ്റിയിൽ, അതൊരു പ്രൈവറ്റ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്, അവിടെ ചേരും. ഇത് നല്ലതിനോ ചീത്തയ്ക്കോ എന്നുള്ളതിനും അപ്പുറം നമ്മളിലേക്ക് വിൽക്കപ്പെടേണ്ടത് എന്താണ് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് വിൽക്കാൻ ഉറച്ചിറങ്ങുന്നവർക്ക് നമ്മൾ അതിൻ്റെ എന്താ പറയുക കമ്പോളമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് നമ്മൾ എത്രയൊക്കെ നമ്മൾ പ്രതിരോധം തീർക്കുന്നു എന്ന് വിശ്വസിച്ചാൽ പോലും പഴുതുകളുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് നമ്മളുടെ ജീവിതാനുഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. അത് ടെക്നോളജിയിലൂടെ സാധ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയും. ഈ ടെക്നോളജിയുടെ ഈ വേഗതയെ അല്ലെങ്കിൽ ഈ കണക്ടിവിറ്റി എന്ന് പറയുന്ന സമ്പർക്കത്തിന്, ആശയവിനിമയത്തിന് ആളുകളെ അടുപ്പിച്ച് നിർത്തി കൊടുക്കുക, അത് അകലം കുറയ്ക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ പ്രയോഗിക്കുന്ന സമയത്ത് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്തെത്താനാണെങ്കിലും ഒരാൾക്ക് മറ്റൊരാളെ ഫോണിലൂടെയോ അതായത് ശബ്ദത്തിലൂടെയോ അല്ലെങ്കിൽ ദൃശ്യത്തിലൂടെയോ സമ്പർക്കത്തിൽ ഏർപ്പെടാനാണെങ്കിലും, ഇനിയല്ല നമുക്ക് കൈമാറാനുള്ള ഡാറ്റ, ഈ ഡാറ്റയാണ് പുതിയ മൂലധനം എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, അത് കൈമാറാനുള്ളതിൻ്റെ സ്പീഡ് എന്താണ് എന്നുള്ളതിനെയൊക്കെ നമുക്ക് നിയന്ത്രിച്ച് അതിനെ ഏറ്റവും അനുകൂലമായ രീതിയിലേക്ക് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം പോസിറ്റീവായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയെ തന്നെ സൃഷ്ടിക്കാം എന്നുള്ളതിൻ്റെ ഒരു വശം നമ്മുടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വൈജ്ഞാനിക സമൂഹം എന്ന് പറയുന്ന ഒരു പ്രയോഗം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നോളജ് സൊസൈറ്റി എന്നാണ് നമ്മളതിനെ വ്യാഖ്യാനിച്ചു പോന്നിരുന്നത്. ഈ വൈജ്ഞാനിക സമൂഹമാണ് കേരളം എന്നുള്ളത് നമ്മൾ പൊതുവിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും വളരെ കൃത്യമായി ആളുകളുടെ ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും സ്റ്റേറ്റിന് തന്നെ വലിയ നിയന്ത്രണം ഉണ്ടാവുകയും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് അവിടുത്തെ ജനത മാറുകയും ചെയ്ത ഒരു സമൂഹമാണ് കേരളം. നമ്മുടെ പൊതു വിദ്യാഭ്യാസമാവട്ടെ പൊതു ജനാരോഗ്യ മേഖലയാവട്ടെ അതിൻ്റെ ഗുണഗണങ്ങൾ അനുഭവിച്ചു വന്ന് നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം കൂടുന്നു, നമ്മളുടെ വിദ്യാഭ്യാസത്തിലെ നമ്മുടെ നിലവാരം കൂടുന്നു. അപ്പൊ ഇത് രണ്ടും തന്നെയാണ് ഒരു വൈജ്ഞാനിക സമൂഹത്തിന്റെ മൂലധനം. അതിനോടൊപ്പം ടെക്നോളജിയുടെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ, നോളജ് ഇക്കോണമി എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടിലേക്കാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കേരളത്തെ എങ്ങോട്ട് നയിക്കാനാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കേരളത്തിന് തനതായിട്ടുള്ള ഒരു സേവന മാർഗത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണോ അതോ ഉൽപാദന മാർഗത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണോ അതോ കാർഷിക മേഖലയിലുള്ള സമ്പദ് വ്യവസ്ഥയാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് നമുക്ക് കൃത്യമായ ഒരു ഉത്തരമില്ലായിരുന്നു നമ്മുടെ ഭൂപ്രകൃതിയുടേതായിട്ടുള്ള പരിമിതികൾ കൊണ്ടും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും. എന്നാൽ മാറി വരുന്ന സാഹചര്യത്തിൽ കേരളത്തിനെ ഇന്ത്യയിലെ തന്നെ നോളജ് ഇക്കോണമികളുടെ മുൻനിരയിലേക്ക് എത്തിക്കാൻ സാധ്യമാകും വിധമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നിടത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കണക്ടിവിറ്റി, ആളുകൾ തമ്മിൽ ആശയവിനിമയം നടത്തുന്നതിനു വേണ്ടി അത് ബ്രോഡ്ബാൻഡിന്റെ സ്പീഡാവട്ടെ, ഇന്റർനെറ്റിന്റെ ലഭ്യതയാവട്ടെ, നമ്മൾ കെ ഫോൺ എന്ന് പറയുന്നതിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ് സ്റ്റേറ്റ് തന്നെ അതിൻ്റെ ആ സ്റ്റേറ്റിലെ ആ ഭരിക്കുന്ന ആ സംസ്ഥാനത്തിലെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്നും എങ്ങനെയാണ് ജനങ്ങളെയൊക്കെ ഒരുപോലെ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു മാതൃകകളുണ്ട്. അതേ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് മാധ്യമം എന്ന് പറയുമ്പോൾ അച്ചടി ദൃശ്യ മാധ്യമങ്ങൾ എന്നുള്ളതിനും അപ്പുറം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വാട്സാപ്പിൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ സാഹചര്യങ്ങളിലൂടെ, എന്തിനേറെ പറയുന്നു, സ്ട്രീമിംഗ് എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നു ഇക്കാലഘട്ടത്തിൽ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ രീതി. നമ്മളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും സ്ട്രീം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ലൈവായിട്ട് കാണുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു. OTT എന്ന് പറയുന്ന രീതിയിൽ നമ്മളിലേക്ക് സിനിമയായിട്ടോ മറ്റുമൊക്കെ ആയിട്ട് വരുന്ന സേവനദാതാക്കൾ തരുന്ന ആ ആപ്പ് വഴി നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കലാണ് മാധ്യമരംഗത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ റവന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനമുണ്ടാക്കുന്നതിൻ്റെ രീതി എന്നുള്ളത് തന്നെയാണ്. സ്ട്രീമിംഗ് റവന്യൂവിൻ്റെ പേരിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങളായിട്ടുള്ള ദൃശ്യമാധ്യമങ്ങൾ പോലും അതിലേക്കൊക്കെ ശ്രദ്ധ വെക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളിലേക്ക് സ്ട്രീം ചെയ്തെത്തുക എന്ന് പറയുന്നത് നമ്മളെ ക്ഷണിച്ച് നമ്മൾ അങ്ങോട്ട് എത്തുന്നതാണെങ്കിലും ശരി, നമ്മളിലേക്ക് എത്തിക്കുന്നതാണെങ്കിലും ശരി, നമ്മൾ അറിയാതെ തന്നെ അതിലൊക്കെ നമ്മളുടേതായിട്ടുള്ള ബുദ്ധി അതിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നുണ്ട് എന്നുള്ളതും ആ നിക്ഷേപം നമ്മളെ അതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വിധം നമ്മളെ പാകപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും ഒക്കെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലോകത്ത് ഇനി അധികാരം കൈയാളുന്നവർ ടെക്നോ ഫ്യൂഡലുകളായി മാറുന്ന 5-10 കമ്പനികളായി മാറാനുള്ള സാധ്യതകളാണ് എന്നുള്ളതിൻ്റെ ഒരു ദീർഘവീക്ഷണത്തിലൂടെ പറയുന്നത്. ആ കമ്പനികൾ നിയന്ത്രിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായിട്ടായിരിക്കും ലോകം ഇനി ഒരുപക്ഷെ മാറാൻ പോകുന്നതെന്നും ഒരിക്കലും മരിക്കാൻ സാധ്യതയില്ല അല്ലെങ്കിൽ ഒരിക്കലും ഇല്ലാതെയാക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കുത്തക മുതലാളിത്തത്തിന്റെ സ്വഭാവത്തെ തന്നെ മൊത്തത്തിൽ മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റിയും മാധ്യമങ്ങളുടെ നിലനിൽപ്പിനെ പറ്റിയും ഒക്കെയുള്ള ചർച്ചകൾ ഇവിടെ രണ്ടു കൂട്ടരും നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചു. അതിനോടൊപ്പം തന്നെ ഈ പുതിയ തലമുറ എങ്ങനെയാണ് വാർത്തകളെ കൺസ്യൂം ചെയ്യുന്നത്, എങ്ങനെയാണ് വാർത്തകളെ വസ്തുതകളെയൊക്കെ അവരിലേക്ക് അവർ അടുപ്പിച്ച് നിർത്തുന്നത് എന്നുള്ളതും കൂടി നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇന്നലെ വന്ന പത്രപരസ്യം 2050 വാർത്താ പേജ് എങ്ങനെയായിരിക്കും എന്നാണ് പറഞ്ഞത് എങ്കിൽ അന്ന് പത്രമുണ്ടാകുമോ എന്നുള്ളത് പോലും നമുക്ക് ഉറപ്പില്ലാത്തൊരു സാഹചര്യം തന്നെയാണ് എന്നുള്ളത് അതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കണം. അങ്ങനെയാകുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് പുതിയ തലമുറ ഈ കാര്യങ്ങളെയെല്ലാം സമൂഹത്തിൽ നിലനിൽക്കുന്ന അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ കണ്ട് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ വിലയിരുത്തുന്നുണ്ട്, അവരിൽ രാഷ്ട്രീയമുണ്ട്, അതെങ്ങനെയാണ് പരുവപ്പെടുന്നത് എന്നും അതിനെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ വലിയ മാതൃകയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലെ ട്രംപ് മസ്ക് കോമ്പിനേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ രീതിയിലേക്ക് തന്നെ ഇന്ത്യയിലും മറ്റ് ജനാധിപത്യ രാജ്യങ്ങളിലും ഈ സമ്പ്രദായങ്ങളും സംവിധാനങ്ങളും മാറ്റിയെടുക്കപ്പെടുകയാണ് എന്നുള്ളിടത്ത് തന്നെയാണ് അതിനെ ചോദ്യം ചെയ്യാനുള്ള ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകേണ്ടതിനെ പറ്റിയിട്ടുള്ള ബോധവും നമ്മളിലേക്ക് ഉണ്ടാവേണ്ടത്. അതെങ്ങനെ സാധിക്കുമെന്നുള്ളതിന് നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ബുദ്ധിയും നമ്മളുടെ ബോധവും നമ്മൾ അടിയറ വെക്കേണ്ടി വരുന്നു എന്നുള്ളതിനെ എങ്ങനെയാണ് ചെറുത്തുനിൽപ്പിലൂടെ അതിനെതിരെ പ്രതിരോധം തീർക്കേണ്ടത് എന്നുള്ളതിൻ്റെ വലിയൊരു കൂടിയാലോചനയ്ക്കും കൂടിയുള്ള അവസരം തന്നെയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിലേക്ക് നയിക്കുന്ന ബ്രാഞ്ച് മുതൽ സംസ്ഥാന സമ്മേളനങ്ങൾ വരെയുള്ള രീതികൾ. അതിലെ ജില്ലാ സമ്മേളനത്തിൽ kasaragod ജില്ലയിൽ നമ്മൾ ഈ വിഷയത്തെ മാധ്യമങ്ങളുടെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു seminar സംഘടിപ്പിക്കുമ്പോൾ ഈ പുതിയ തലമുറയുടെ രാഷ്ട്രീയത്തെ നമുക്കൊക്കെ എങ്ങനെ സ്വാധീനിക്കാൻ സാധിക്കും എന്നുള്ളതിന്, ആ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ എങ്ങനെയാണ് അധികാരത്തിലിരുന്നു കൊണ്ട് ഒരു കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെയും നിയമനിർമ്മാണങ്ങൾ നടത്താതെ തന്നെയും സാധിക്കുന്നത് എന്ന് പൊതുജന സമക്ഷം നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കുക, അവതരിപ്പിച്ച് വിജയിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പൊ ഉദാഹരണത്തിന് ആം ആദ്മി പാർട്ടി, ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിലൂടെ ഒരു ജാഥ നടന്നുപോയി. ഇന്ന് നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്, ജനുവരി 25. അപ്പൊ അതിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വോട്ടർമാർക്ക് അവരുടെ അവകാശം എന്താണ് എന്നും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനാധിപത്യ അവകാശങ്ങളെ പറ്റിയൊക്കെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഡൽഹിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പൊ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടി സ്വാഭാവികമായിട്ടും അവിടെ ഇപ്പോൾ ഭരണത്തിലുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടി യൂട്യൂബിൽ ഒരു കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഇലക്ഷൻ സമയത്തൊക്കെ എന്ത് അപ്ലോഡ് ചെയ്യുന്നതിനും എന്ത് പ്രചാരണത്തിലേക്ക് എത്തുന്നതിന് മുന്നേയും അപ്രൂവൽ എടുക്കണം. അത് ഭരണാധികാരിയുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി ഉണ്ട്. അപ്പൊ അതിന് കൊടുത്ത സമയത്ത് അവർക്ക് അതിൻ്റെ അപ്രൂവൽ കൊടുത്തില്ല. 4-5 ദിവസങ്ങൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ കേന്ദ്രം ഡിക്റ്റേറ്റ് ചെയ്യുന്ന, കേന്ദ്രം നിയന്ത്രിക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ അവർക്ക് ആം ആദ്മി പാർട്ടിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നുന്ന ഒരു വിഷയം, ഒരു 3-4 മിനിറ്റുള്ള ഒരു വിഷയം എന്ത് കാരണവശാലും അനുമതി കൊടുക്കില്ല എന്ന് കണ്ടപ്പോൾ അതിനെ മറികടക്കാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകാം, ചിലപ്പോൾ പേരുകൊണ്ട് പരിചയം ഉണ്ടാവാം. ആ വ്യക്തി കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ ഇടപെടലുകളെ പറ്റിയൊക്കെ വലിയ മതിപ്പോടുകൂടി തന്നെ ഒരേ സമയത്ത് നമ്മൾ സംസാരിക്കുന്നതാണ്. അദ്ദേഹം വീണ്ടും രംഗപ്രവേശനം ചെയ്ത് ധ്രുവ് റാഠി എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ പേഴ്സണൽ യൂട്യൂബിൽ ആ വീഡിയോ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി അത് ഇടുകയാണ്. മണിക്കൂറുകൾക്കകം ദശലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് അതിന് വരുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അനുഭവത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണകൂടം എങ്ങനെയൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും അതിനെ മറികടക്കാനുള്ള വഴികൾ, നൂതനമായ വഴികൾ അന്വേഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം അത് നമ്മളിൽ തന്നെ നിക്ഷിപ്തമാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത് കീഴ്പ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു തോന്നലിലേക്ക് അറിയാതെയാണെങ്കിലും വീണു പോകുന്നത്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതിന് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, എങ്ങനെയാണ് ഒരാളിലൂടെ നടക്കുന്ന ഒരു ഒരു അല്ലെങ്കിൽ ഒരു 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 ഫാമിലിയുടെ ഒരു കുടുംബത്തിന്റെ പേരിലുള്ള ഒരു മാധ്യമ സ്ഥാപനത്തെ എങ്ങനെയാണ് ഒരു പക്ഷേ ഒരു ഭരണകൂടത്തിന് ഹൈജാക്ക് ചെയ്യാൻ സാധിക്കുക, ഒരാളിലുള്ള എന്താ പറയുക സംവിധാനത്തിന് എങ്ങനെയാണ് ഭരണകൂടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കുക എന്ന്. എന്നാൽ നേരെ മറിച്ച് നമുക്ക് നിർബന്ധമായി ഉറപ്പുണ്ടല്ലോ, കൈരളിയും ദേശാഭിമാനിയും ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുമോ? ഇല്ല. അതിന്റെ മാതൃക എന്താണെന്ന് വെച്ചാൽ അതൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങി എന്നുള്ളതല്ല, സമാന ചിന്താഗതിക്കാരായ മനുഷ്യരുടെ അവരുടെ കൂട്ടായ ഉത്തരവാദിത്തത്തെ നമ്മൾ എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന പോലെയുള്ള ഈ ക്ലാസ് സ്ട്രഗിളിൽ എങ്ങനെയാണ് നമ്മൾ ആ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതിന്റെ നമ്മുടെ മാർക്സിയൻ സിദ്ധാന്തങ്ങളെയൊക്കെ തന്നെയാണ് നമ്മൾ ഇവിടെയും കടമെടുത്ത് പറയേണ്ടത്. ആ സ്ട്രഗിളിൽ, ആ വർഗ സമരത്തിൽ ഒരുപോലെ ചിന്തിക്കുന്ന മനുഷ്യരെല്ലാവരും കൂടി മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ട വാർത്തകൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനമെടുത്ത് ഇറങ്ങി പുറപ്പെടാനുള്ള ധൈര്യം കാണിക്കുകയും അങ്ങനെ ആ രീതിയിലേക്കുള്ള ഓണർഷിപ്പിലൂടെ വാർത്താമാധ്യമ സ്ഥാപനങ്ങളുടെ പുതിയ മാതൃകകൾ കേരളത്തിന് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ ബദൽ. ആ ബദലുകളിലേക്ക് തന്നെയായിരിക്കണം നമ്മൾ ആലോചിച്ചെത്തേണ്ടതും. നമ്മൾ പരാതികൾ പറയുന്നുണ്ട്, നമ്മൾ ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്, പരിഹാരങ്ങളും നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഈ 21-ാം നൂറ്റാണ്ടിലെ കെട്ടകാലത്ത് നമുക്ക് കൂട്ടായി തീരുമാനിച്ചെടുക്കാനുള്ള വലിയ ഒരു ഉത്തരവാദിത്തം. ആ തീരുമാനത്തിന്റെ ഭാഗമായി മറികടക്കേണ്ടത് എന്തിനെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഉറപ്പിക്കേണ്ടത്. നമ്മൾ അറിയാതെ തന്നെ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള ബോധം നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെ പഠിക്കാനും അതിനെ കൃത്യമായി വിലയിരുത്താനും സാധിക്കുക എന്നുള്ളതും, അങ്ങനെയെങ്കിൽ അതിനെ മറികടക്കേണ്ടത് എങ്ങനെ എന്നുള്ളതിനെ തന്നെയായിരിക്കണം നമ്മൾ നേരിടേണ്ടത് എന്നുള്ളതും കൂടി സൂചിപ്പിക്കുകയാണ്. 2029 എന്ന് പറയുന്ന ഒരു വർഷം, ആ വർഷത്തിലാണ് അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നേരത്തെ നമ്മൾ രാഷ്ട്രീയമായിട്ടുള്ള നയസമീപനത്തിന്റെ ഭാഗമായിട്ടൊക്കെ എങ്ങനെയാണ് ഇന്ത്യയിൽ BJPയുടെ RSSന്റെ സംഘപരിവാരത്തിന്റെ ഈ വർഗീയ രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കേണ്ടത് എന്നുള്ളതിന് അതാത് കാലഘട്ടങ്ങളിലെ ശരികളെ വിലയിരുത്തി മുന്നോട്ട് പോയി എന്നുള്ളതും 23-ാം പാർട്ടി കോൺഗ്രസ് അതെങ്ങനെയാണ് കൂടുതൽ ദൃഢപ്പെടുത്തിയത് എന്നുമൊക്കെ സൂചിപ്പിച്ചു. അതിലൊക്കെയുള്ള നമ്മുടെ ഈ 2025 പാർട്ടി കോൺഗ്രസിൽ, 24-ാം പാർട്ടി കോൺഗ്രസിൽ കൃത്യമായ വിലയിരുത്തൽ ഉണ്ടാകും. ഹരിയാനയിൽ തോറ്റ, മഹാരാഷ്ട്രയിൽ ജയിക്കാൻ സാധിക്കാതെ പോയ, ഇനി ഡൽഹിയിലും വീണ്ടും വട്ടപൂജ്യത്തിലേക്ക് തന്നെ ചുരുങ്ങുന്ന ഒരു കോൺഗ്രസിനെ കൊണ്ടാണോ രാഷ്ട്രീയ ബദൽ ഉണ്ടാവുക എന്നുള്ളത്? ഇനി കോൺഗ്രസിനെ അന്ധമായി രാഷ്ട്രീയമായി എതിർക്കുക എന്നുള്ളതല്ല, പകരം വസ്തുതയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി BJPയുടെ രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസിന്റെ പക്കൽ എന്തുണ്ട് എന്നുള്ള വിലയിരുത്തലും ജനങ്ങൾ അതിനുവേണ്ടി വോട്ട് ചെയ്യുന്നവരാണോ, അതോ നേരെ മറിച്ച് BJPയുടെ ഈ വർഗീയ രാഷ്ട്രീയത്തിനെ പ്രതിരോധിക്കാൻ മറ്റ് മാതൃകകളുടെ, അത് തദ്ദേശീയമായിട്ട് ഓരോ സംസ്ഥാനത്തിൻ്റെയും മാതൃകകളെ നമുക്ക് കടമെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതും, അങ്ങനെയെങ്കിൽ കേരളം ചിന്തിക്കേണ്ടത് 2029 എങ്ങോട്ടാണ് എന്നുള്ളതും ഒക്കെ പറഞ്ഞു വെക്കാനുള്ള ഒരു സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതായത് അധികാരത്തിൽ നിന്ന് BJPയെ താഴെ ഇറക്കാൻ കോൺഗ്രസ് ആണ് ബദൽ എന്നുള്ള പ്രത്യേകിച്ച് ആലോചനയ്ക്ക് വിധേയമാകാത്തയുള്ള ഒരു ഫോർമുലയെ ഏറ്റവും സമർത്ഥമായി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നേരെ മറിച്ച് മറ്റൊരു ബദലാണ് എന്നുള്ളത് നമ്മൾ ആദ്യമേ തീരുമാനിച്ചുറപ്പിച്ച് ആ ബദലിന്റെ സ്വഭാവം നമ്മളുടെ മറ്റ് സംസ്ഥാനങ്ങളുടെയൊക്കെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, സംസ്ഥാന പാർട്ടികളുടെ അവരുടെ ഏകോപനവും ആ രീതിയിലുള്ള BJPക്കെതിരെയുള്ള നിലപാടെടുക്കലുമാണ് എങ്കിൽ BJP വിയർക്കുകയാണോ അതോ വളരുകയാണോ ചെയ്യുക എന്നുള്ള വിലയിരുത്തലും തന്നെ ആയിരിക്കണം 2029 കടക്കാൻ പോകുന്ന, അതായത് ഭരണഘടനയുടെ അട്ടിമറിക്ക് സാധ്യത നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക്. അതിന് രണ്ട് കാരണങ്ങൾ കൂടി നിങ്ങളുടെ അടുത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് വളരെ നിഷ്കളങ്കമായ ഒരു ഫോർമുലയാണെന്ന് ധരിക്കരുത്. തെരഞ്ഞെടുപ്പിന്റെ ചെലവ് കൂടുന്നു, തെരഞ്ഞെടുപ്പ് ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നത് കൊണ്ട് കേന്ദ്രത്തിന് പല സംസ്ഥാനങ്ങളിലും നടത്തേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല. എല്ലാ ഏകീകരിച്ച് നടത്തുന്ന തെരഞ്ഞെടുപ്പാണ് നല്ലത് എന്നുള്ളതിന്റെ പ്രസംഗ മത്സരങ്ങൾ പോലും ജില്ലാ അടിസ്ഥാനത്തിൽ കളക്ടറേറ്റുകളിൽ നടക്കുകയാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കുട്ടികളെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നത്, വിജയികളായ കുട്ടികളെ തെരഞ്ഞെടുക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് വേണ്ടി സംസാരിക്കുന്ന കുട്ടികളെയാണ്. ഇന്ത്യയിലെ 550-ലേറെ ജില്ലകളിൽ ഈ മത്സരം നടന്നു കഴിഞ്ഞു. 15 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള, 10ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണ് നല്ലത് എന്ന് പറയാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ അവർ വോട്ടർമാരായി കഴിയുമ്പോൾ 2034 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രത്തിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ലളിതമായി നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഒരേ സമയം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളതല്ല. പകരം ഇന്ത്യയുടെ ഭരണഘടനാപരമായ അടിസ്ഥാനപരമായ സ്വഭാവത്തിന്റെ ആദ്യ വാചകം India the union of States എന്ന് പറയുന്നതിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് എന്നും കേന്ദ്രീകൃതമായ ഒരു ഭരണത്തിന്റെ സൗകര്യാർത്ഥം ഇന്ത്യയെ സംസ്ഥാനങ്ങളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പുനർനിർവചിക്കാനുള്ള സാധ്യതയിലേക്കുമാണ് ഈ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഏകഛത്രാധിപതിയായിട്ടുള്ള ഒരു മനുഷ്യൻ കേന്ദ്രത്തിലിരുന്ന് ഭരിക്കുകയും അയാളുടെ സാമന്ത രാജാക്കന്മാരായിട്ടുള്ളവരെ സംസ്ഥാനങ്ങളിൽ നിയോഗിക്കുകയും ചെയ്യുകയും, ഒരു പക്ഷേ MLAയെ തിരഞ്ഞെടുക്കാനൊക്കെ നമുക്കൊരവസരം കിട്ടിയാൽ പോലും ആ MLA-മാർ ചേർന്നല്ലായിരിക്കും ആ സംസ്ഥാനത്തിന്റെ ഭരണം നിർവഹിക്കുന്ന ചീഫ് മിനിസ്റ്ററെ, മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുക എന്നും പകരം താൻ പറഞ്ഞു വിടുന്ന ദൂതനെയാണ്, എമിസറിയെയാണ് ആ സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളുന്നതിനു വേണ്ടി നിയോഗിക്കപ്പെടുക എന്നുള്ളതിന്റെ വളരെ നഗ്നമായ ഭരണഘടനാ ലംഘനങ്ങൾക്കുള്ള വഴിവെട്ടലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതും അതുകൂടി മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇതിനെ നേരിടാൻ പോകുന്ന സമയത്ത് ഈ ഫെഡറൽ സംവിധാനം ഒരു കേന്ദ്രവും ആ കേന്ദ്രത്തിനോട് യോജിച്ചു നിൽക്കുന്ന സംസ്ഥാനങ്ങളും എന്നുള്ള രീതിയിൽ സംസ്ഥാനങ്ങളുടെ പ്രദേശങ്ങളുടെ സംയോജനമായി രൂപപ്പെട്ട ഇന്ത്യ എന്നുള്ളതിന്റെ അന്തസത്ത നിലനിർത്തണമെങ്കിൽ ഈ സംയോജിപ്പിക്കപ്പെട്ട ഈ സംസ്ഥാനങ്ങൾ, ഈ പ്രദേശങ്ങളുടെ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവകാശം എന്ന് പറയുന്നത് അവർക്ക് സ്വയം വിലയിരുത്താനും സ്വയം ഭരണത്തിനുമുള്ള അവകാശം തന്നെയാണ് എന്നുള്ള ബോധത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒരു ഏകീകൃത കേന്ദ്രത്തിലെ ഭരണം വരുന്നതിന് തടസ്സം നിർത്താൻ സാധിക്കുന്നത് ഏത് തരത്തിൽ വോട്ട് ചെയ്ത് BJPയെ തോൽപ്പിക്കുമ്പോഴാണ് എന്നും പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫെഡറൽ സ്ട്രക്ചറിൽ കേന്ദ്രത്തിനെതിരെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശത്തിന്റെ ഒക്കെ ഒരു അതിർവരമ്പ് നിർണ്ണയിക്കണമെന്ന്. ആ അതിർവരമ്പ് ഒരു പരിമിതിയായി, ഒരു കവചമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കാൻ, നമുക്കറിയാലോ കേരളത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട് എന്ന്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അതിന്റെ മറുമരുന്ന് എന്താണെന്ന് ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കേണ്ടുന്ന നമ്മളുടെ മനസ്സിലേക്കൊക്കെ, കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിലേക്ക് എന്താണ് അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കേരളം തെരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിന്റെ ചോദ്യത്തിന് മുന്നിലേക്കൊക്കെ ഉത്തരങ്ങൾ നൽകാൻ മറ്റ് സംസ്ഥാനങ്ങളുടെ മാതൃകകൾ നമുക്കുണ്ട് എന്നും കോൺഗ്രസ് അല്ല BJPയുടെ രാഷ്ട്രീയ ബദൽ എന്നുള്ളതിന്റെ വലിയൊരു ഉത്തരത്തിലേക്ക് നമ്മൾ നടന്നടുക്കാൻ തുടങ്ങുന്ന ദൂരമാണ് 2025 താണ്ടി തുടങ്ങാൻ പോകുന്നത് എന്നും ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. 2025 എന്ന് പറയുന്ന സംഘപരിവാരത്തിന്റെ സംസ്ഥാപനത്തിന്റെ 100-ാം വാർഷികമാണ്. RSSന്റെ 100 വർഷങ്ങളാണ് തികയാൻ പോകുന്നത്. ഇനി 100 വർഷങ്ങൾക്കപ്പുറമുള്ള അവർക്കൊരു ദീർഘവീക്ഷണം കൂടിയുണ്ട്. ഈ 100 വർഷങ്ങൾക്കപ്പുറമുള്ളതിലേക്ക് വേണ്ടി വഴിവെട്ടി തുടങ്ങാൻ പോകുന്ന RSSന് വേണ്ടി 240-ലേക്ക് കുറഞ്ഞു പോയി എന്ന് നമ്മൾ ധരിക്കുകയും എന്നാൽ കേന്ദ്രത്തിൽ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചു വരികയും ചെയ്യുന്ന BJP സർക്കാർ ഇനി എന്തൊക്കെയാണ് അണിയറയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നും അത് ഓരോന്നോരോന്നായി എടുത്ത് വീശുന്ന സമയത്ത് 2025 മുതൽ അങ്ങോട്ടേക്കായിരിക്കും ഒരു പക്ഷേ ഇന്ത്യ ഫാസിസം എന്താണ് എന്ന് കൂടുതൽ വ്യക്തവും ലളിതവുമായി മനസ്സിലാക്കാൻ പോകുന്നത് എന്നും അങ്ങനെ മനസ്സിലാക്കി തുടങ്ങാൻ പോകുന്ന നമ്മൾ ഓരോരുത്തരും ഈ കൊച്ചു കേരളത്തിൽ ഇരുന്ന് അതിനെങ്ങനെ പ്രതിരോധം തീർക്കുമെന്നും അന്ന് എങ്ങനെയാണ് മാധ്യമങ്ങളെ ആ പ്രതിരോധം തീർക്കുന്നതിന്റെ മുന്നണിയിലേക്ക് നിർത്തേണ്ടത് എന്നുമുള്ളതിന്റെ ആലോചനകൾക്ക് സമയമായി എന്നുള്ളതിന്റെ സൂചന കൂടി ഈ സെമിനാറിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോ ഈ വിഷയത്തെ അതിന്റെ സമൂലമായ അർത്ഥത്തിൽ അതിനെ വിലയിരുത്തി എന്നുള്ളത് പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇനി ഒരു ചെറുത്തുനിൽപ്പിന്റെ കാലമാണ് വരാൻ പോകുന്നത്. രാഷ്ട്രീയമായി BJPയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏതൊക്കെ നീക്കങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഒരുങ്ങേണ്ടത് എന്നുള്ളതിന്റെ തീരുമാനങ്ങൾ 2025 നമ്മൾ എടുക്കേണ്ടി വരുമെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. BJP കൊണ്ടുവരാൻ പോകുന്ന പള്ളികളുടെ അടിത്തറ മാന്തി അവിടെ അമ്പലങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, അതൊക്കെ വെറും ടെസ്റ്റ് ഡോസുകളാണ്. നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത വിധം വർഗീയ ധ്രുവീകരണത്തിനുള്ള ഫോർമുലകൾ BJPയുടെ അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ളതും, ഈ പറയുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യ ബ്ലോക്കിലെ ഒരു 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 സഖ്യകക്ഷി തന്നെയാണ് എങ്കിൽ പോലും ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുടെ അവിടുത്തെ തോൽവിയാണ് BJP സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ എന്തിനാണ് ഈ വാക്കുപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 48 ലക്ഷം വോട്ടുകൾ എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ പുതുതായി ചേർക്കപ്പെട്ടത് എന്ന്. 64 ലക്ഷം വോട്ടാണ് 2024 പാർലമെന്റ് ഇലക്ഷനും ഈ പറയുന്ന 2024 നിയമസഭാ ഇലക്ഷനും ഇടയ്ക്ക് മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനത്ത് ചേർക്കപ്പെട്ടത്. 5.5 മാസത്തിന്റെ കാലയളവിൽ 64 ലക്ഷം വോട്ടുകൾ. ആരും ചോദിച്ചില്ല, ആരും പറഞ്ഞില്ല. അവിടെ ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുമെന്നും സ്വാഭാവികമായി ജയിക്കുമെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ പരിശോധിക്കേണ്ട ആ വോട്ടർ പട്ടികയിലെ ആ പരിശോധന പോലും നടത്താതെ പോയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമാണ് ഈ പറയുന്ന 48 ലക്ഷം വോട്ട്, 16 ലക്ഷത്തിന്റെ കണക്കുണ്ട്, 48 ലക്ഷത്തിന്റെ കണക്കില്ല എന്ന് കോൺഗ്രസ് അടക്കം കോടതിയെ കയറി അതുപോലെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനൊക്കെ ലളിതമായ ഉത്തരങ്ങൾ നൽകി നമ്മളെ നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫെബ്രുവരി 5-ന് നടക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വരാനിരിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്ത നാളുകളുടെ തുടക്കം തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കാനും അതിനുള്ള പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്കുമായിട്ട് നമുക്ക് സ്വയം പരുവപ്പെടുത്താൻ ഈ ജില്ലാ സമ്മേളനത്തിലൂടെ, അതിനുശേഷം സംസ്ഥാന സമ്മേളനത്തിലൂടെയും പിന്നീട് പാർട്ടി കോൺഗ്രസിലെ കൃത്യമായ രാഷ്ട്രീയ പ്രഖ്യാപനത്തിലൂടെയും ഒക്കെ ഇടതുപക്ഷത്തിന് സാധിക്കുമെന്നും ആ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ ഈ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് എങ്ങനെയാണ് രാഷ്ട്രീയമായ നമ്മളുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമാക്കി മാറ്റേണ്ടത് എന്നുള്ളതിന്റെ വിചാരത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രചാരകരാവുക എന്നുള്ളതിന്റെ വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത് എന്നും അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം വ്യത്യസ്തങ്ങളായ സെമിനാറുകൾ മാധ്യമത്തിന്റെ സ്വാതന്ത്ര്യത്തെ പറ്റിയും മാധ്യമങ്ങൾ നിഷ്പക്ഷമായിരിക്കുന്നതിനെ പറ്റിയും മാധ്യമങ്ങൾ വിലക്ക് എങ്ങനെയാണ് എടുക്കപ്പെടുന്നത് എന്നതിനെ പറ്റിയും ഒക്കെ ഒരു ചർച്ചയായി ഇവിടെ സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ അവസരത്തിൽ അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിലും മുതലാളിത്തത്തെ എങ്ങനെയാണ് ടെക്നോ ഫ്യൂഡലിസം എന്ന് പറയുന്ന ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ച ടെക്നോളജി കമ്പനികളുടെ നേരത്തെ സൂചിപ്പിച്ച പ്രഭുത്വം എന്നുള്ള വാക്കിന്റെ വീണ്ടെടുപ്പ് എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് എന്നും അങ്ങനെയാകുമ്പോൾ അത് ഭരിക്കുന്നത് നമ്മളെ ഓരോരുത്തരെയും എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ തിരിച്ചറിവിലൂടെ അതിനെതിരെയുള്ള പ്രതിരോധം തീർക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ആലോചനയിലേക്കും കൂടി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.